mohanlal ന്റെ ആനക്കൊമ്പ് കേസാണല്ലോ ഇപ്പം വേടൻ ആരാധകരുടെയും ജാതി കുമാരി കുമാരന്മാരുടെയും ഒക്കെ പ്രധാന ആയുധമായിട്ട് വന്നിരിക്കുന്നത്. എന്താണ് സംഭവം എന്ന് നമുക്കൊന്ന് നോക്കാം. കഴിഞ്ഞ ദിവസം വേടൻ പുലിപ്പല്ല് അതിൻ്റെ ലോക്കറ്റ് ധരിച്ചതിന് അകത്ത് പോയിരുന്നു. അപ്പോൾ ആനക്കൊമ്പ് കേസിൽ മോഹൻലാൽ അകത്ത് പോയില്ല എന്നുള്ളതാണ് ഇപ്പോൾ പറയുന്നത്, താരതമ്യം ചെയ്യുന്നത് ഈ രണ്ട് കേസുകൾ തമ്മിലാണ്. നമുക്ക് ഫാക്റ്റുകളുടെ അടിസ്ഥാനത്തിൽ ഈ രണ്ട് കേസുകളെ ഒന്ന് വിശകലനം ചെയ്യാം. mohanlal ന്റെ കൊച്ചി തേവരയിലെ വസതിയിൽ രണ്ടായിരത്തി പതിനൊന്ന് ഡിസംബർ ഇരുപത്തി ഒന്നിന് നടന്ന ആദായ നികുതി റെയ്ഡിനിടയിലാണ് ആനക്കൊമ്പ് കണ്ടെടുക്കുന്നത്. ഈ ഇത് വനം വന്യജീവി വകുപ്പിന് കൈമാറുകയും കേസ് രജിസ്റ്റർ ചെയ്യപ്പെടുകയും ചെയ്തിരുന്നു. മോഹൻലാലായിരുന്നു കേസിൽ ഒന്നാം പ്രതി. രണ്ടായിരത്തി പതിനഞ്ച് ഡിസംബർ രണ്ടിന് കോടനാട് ഫോറസ്റ്റ് റേഞ്ച് ഓഫീസർ ഈ കേസിൻ്റെ അന്തിമ റിപ്പോർട്ട് കോടതിയിൽ സമർപ്പിക്കുകയുണ്ടായി. സമാനമായി കഞ്ചാവ് കേസിൽ പ്രതിയായ ഈ വേടനെ പോലീസ് അറസ്റ്റ് ചെയ്യുമ്പോഴത്തേക്ക് ഈ വേടൻ്റെ കയ്യിൽ ഒരു ലോക്കറ്റ് ഉണ്ടായിരുന്നു. ആ ലോക്കറ്റ് പുലിപ്പല്ല് കൊണ്ട് ഉണ്ടാക്കിയിട്ടുള്ള ലോക്കറ്റായിരുന്നു. ആ കേസും ഇതേപോലെ വനം വന്യജീവി വകുപ്പിന് കൈമാറുകയാണ് ചെയ്തിട്ടുള്ളത്. വന്യജീവികളുമായി ബന്ധപ്പെട്ട ഒരു വസ്തുക്കളും കൈവശം വെക്കാൻ ആർക്കും അവകാശമില്ലായിരുന്നു. രണ്ടായിരത്തി മൂന്നിലാണ് ഈ നിയമത്തിലൊരു ഭേദഗതി വന്നത്. അതായത് ലൈസൻസോടുകൂടി ഇത് കൈവശം വെക്കാനുള്ള അവകാശം ഉണ്ടായിട്ടുണ്ട്. നിയമപരമായിട്ടാണ് കിട്ടുന്നത് എന്നുണ്ടെങ്കിൽ കൈവശം വെക്കുന്നതിന് ഒരു കുഴപ്പവുമില്ല. അപ്പോൾ ഈ മോഹൻലാലിനും വേടനും ഈ കേസ് എടുത്ത സമയങ്ങളിൽ അവർക്ക് ലൈസൻസ് ഇല്ലായിരുന്നു. അതുകൊണ്ട് തന്നെയാണ് നിയമ നടപടിക്ക് വനം വകുപ്പ് മുന്നോട്ട് വന്നത്. രണ്ട് കേസും അതിൻ്റെ മുറയ്ക്ക് നടക്കുന്നുണ്ട്. ഈ mohanlal ന്റെ കേസിൽ ആ കേസിലെ തന്നെ മറ്റൊരു പ്രതിയായ കൃഷ്ണകുമാറിൻ്റെ ആന കൃഷ്ണൻകുട്ടി എന്നൊരു ആനയുണ്ടായിരുന്നു. ആ ആന ചരിഞ്ഞപ്പോഴത്തേക്ക് അതിൻ്റെ കൊമ്പാണ്, അത് നാട്ടാനയാണ്, ആ കൊമ്പാണ് മോഹൻലാലിന് സമ്മാനമായി നൽകിയത്. അല്ലാതെ മോഹൻലാൽ വില കൊടുത്ത് വാങ്ങിയതല്ല. മോഹൻലാൽ ഇത് വിറ്റിട്ടുമില്ല, ഒരു വ്യാപാരവും നടത്തിയിട്ടില്ല. വ്യാപാരം നടത്തുന്നത് നിയമവിരുദ്ധമാണ്. കൃഷ്ണകുമാറായാലും വ്യാപാരം നടത്തിയതല്ല, മോഹൻലാലിന് സമ്മാനമായിട്ട് നൽകിയതാണ്. അതായത് അദ്ദേഹത്തിൻ്റെ സ്വന്തം ആന. ഈ പക്ഷേ വേടൻ്റെ കയ്യിലിരുന്നതോ പുലിപ്പല്ലാണ്. പുലിപ്പല്ലെന്ന് പറയുമ്പോഴത്തേക്ക് പുലി നാട്ടുപുലി കാട്ടുപുലി എന്നൊന്നുമില്ല. പുലിയെ നമ്മൾ വീട്ടിൽ വളർത്താൻ പറ്റുന്ന ഒരു മൃഗമല്ല. അതുകൊണ്ട് തന്നെ ആനയെപ്പോലുള്ള നിയമങ്ങളൊന്നും പുലിയുടെ കേസിൽ ഇല്ലതാനും. അത് അതാ ഈ കാര്യമാണ് ഈ രണ്ട് കേസുകളിലും തമ്മിലുള്ള പ്രധാന അന്തരം. ഈ കേസ് നിലനിൽക്കെ തന്നെ മോഹൻലാൽ ലൈസൻസിന് അപേക്ഷ നൽകിയിട്ടുണ്ടായിരുന്നു രണ്ടായിരത്തി പതിനഞ്ചില്. അന്ന് വനം വന്യജീവി വകുപ്പിന്റെ അന്വേഷണത്തിൽ കണ്ടെത്തിയത് മോഹൻലാൽ പറഞ്ഞ ശരിയാണ്. mohanlal ന്റെ സുഹൃത്ത് കൃഷ്ണകുമാർ, കൃഷ്ണകുമാറിന്റെ ആന കൃഷ്ണൻകുട്ടി മരിച്ചപ്പോൾ, മീൻസ് ചരിഞ്ഞപ്പോൾ ആ ആനയിൽ നിന്നെടുത്ത കൊമ്പാണ് മോഹൻലാലിന് സമാനമായിട്ട് നൽകിയതെന്നാണ്. അങ്ങനെ ആ വസ്തുതകളുടെ അടിസ്ഥാനത്തിൽ അന്നത്തെ മന്ത്രി, വനം വന്യജീവി വകുപ്പ് മന്ത്രി തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ മുൻകൈയെടുത്ത് ഈ ആനക്കൊമ്പുകൾ മോഹൻലാലിന് തിരിച്ചു നൽകുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ മോഹൻലാലിന് ഈ ആനക്കൊമ്പ് കൈവശം വെക്കാൻ നിയമപരമായി ലൈസൻസ് കിട്ടുകയുണ്ടായി. അപ്പോൾ ഈ ലൈസൻസ് കിട്ടിയതിൻ്റെ ബലത്തിൽ കോടതിയിൽ സർക്കാരും മോഹൻലാലും ഹർജി ഫയൽ ചെയ്തു ഈ കേസ് റദ്ദാക്കാനായിട്ട്. പക്ഷേ കോടതി, അതായത് കേസെടുത്ത കോടതി പെരുമ്പാവൂർ കോടതി, ഈ ഹർജി ഫൈ സ്വീകരിച്ചില്ല, ഹർജി തള്ളുകയുണ്ടായിട്ട്. അപ്പോൾ അതിനെതിരെ മോഹൻലാലും സർക്കാരും ഹൈക്കോടതിയിൽ മറ്റൊരു ഹർജി ഫയൽ ചെയ്തു. ആ ഹർജി സ്വീകരിക്കപ്പെടുകയും ഹൈക്കോടതിയുടെ മീൻസ് പെരുമ്പാവൂർ ഹൈക്കോടതി ഈ പെരുമ്പാവൂർ കോടതിയുടെ വിധി റദ്ദാക്കുകയും കേസിലെ തുടർ നടപടികളെല്ലാം സ്റ്റേ ചെയ്യുകയും ചെയ്തു. കാരണം അതിനൊരു പൊരുത്തമില്ല, ലൈസൻസ് കിട്ടിയിട്ടുള്ള സാധനമാണ്, നിയമപരമായെന്ന് ഓൾറെഡി മനസ്സിലായി. ആ സാധനത്തിൽ പിന്നെ ഒരു കേസെടുക്കേണ്ട ആവശ്യം ഇല്ല എന്ന വസ്തുത ബോധ്യപ്പെട്ടതിനെ തുടർന്നാണ് ഇങ്ങനെയുള്ള സംഭവ വികാസങ്ങൾ ഉണ്ടായത്. ഇടയ്ക്ക് എറണാകുളം സ്വദേശി പൗലോസ് എന്നയാളും ഈ കോടതിയിൽ മോഹൻലാലിനെതിരെ ഒരു ഹർജി നൽകിയിട്ടുണ്ടായിരുന്നു. എന്നാൽ അതും ഹൈക്കോടതി തള്ളുകയാണ് ഉണ്ടായത്. കാരണം ഈ ഹർജി വെറും പ്രശസ്തിക്ക് വേണ്ടി മാത്രമാണ് നൽകിയത്, ലൈസൻസ് വളരെ നിയമപരമായി ആണ് അനുവദിച്ചിരിക്കുന്നതെന്ന് കോടതി കണ്ടെത്തിയിട്ടുണ്ട്. കൃത്യമായ നടപടിക്രമങ്ങളെല്ലാം പാലിച്ചാണ് മോഹൻലാലിനെതിരെയുള്ള കേസ് മുന്നോട്ട് പോയത്. പക്ഷേ വേടനെതിരെയും അങ്ങനെ തന്നെയാണ് മുന്നോട്ട് പോകേണ്ടത്. പക്ഷെ അവിടെ ഇപ്പോൾ ഉന്നയിക്കുന്നത് ഇരവാദമാണ്, വേടന്റെ ജാതി പറഞ്ഞ് അങ്ങനെയൊക്കെയുള്ളതാണ്. പക്ഷേ ഇവിടെ രണ്ടിടത്തും ജാതിയോ മതമോ അല്ലെങ്കിൽ അവരുടെ പോപ്പുലാരിറ്റിയോ ഒന്നും കോടതിയുടെ മുമ്പിൽ ഒരു സംഭവമേ അല്ല എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കേണ്ടതാണ്. എന്നാൽ നിയമവിദഗ്ധർ വരെ ഈ ജാതി കാർഡൊക്കെ ഇറക്കി ഇപ്പം കളിക്കുന്നതായിട്ട് നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. ഇവിടെ ആരും ശ്രദ്ധിക്കാതെ പോകുന്ന മറ്റൊരു കാര്യമുണ്ട്. ഇവിടെ ജാതി കാർഡ് ഇറക്കി കളിക്കുമ്പോഴത്തേക്ക് വേടൻ ഓൾറെഡി ഇവിടെ പ്രിവിലേജ് കിട്ടിയിരുന്നു എന്നുള്ളതാണ് സത്യം. കാര്യം ഒരു മാസം മുമ്പാണ് ഈ പുലിപ്പല്ലിൻ്റെ പേരിൽ ഒരു പരാതി വന്നിട്ടുള്ളത്. പക്ഷേ അത് വേടൻ പോപ്പുലർ ആയതുകൊണ്ട് തന്നെ കൃത്യമായ തെളിവുകളില്ലാതെ അങ്ങനെ ഒരു മുന്നോട്ട് പോകണ്ട, ഒന്ന് അറസ്റ്റിലേക്കോ അല്ലെങ്കിൽ നടപടികളിലേക്കോ മുന്നോട്ട് പോകണ്ട എന്ന് കരുതി വനം വന്യജീവി വകുപ്പ് ഓൾറെഡി വെയിറ്റ് ചെയ്തിരിക്കുകയായിരുന്നു. അപ്പോഴാണ് ഈ കഞ്ചാവ് കേസിൽപ്പെട്ടത്. അങ്ങനെ കഞ്ചാവ് കേസിൽ പെട്ടപ്പോഴത്തേക്ക് ഇത് അതിന് എളുപ്പമായി എന്ന് മാത്രമാണ് ഉള്ളത്. അപ്പോൾ ജാതി അല്ലെങ്കിൽ അവിടെ പല പ്രിവിലേജുകളും വർക്ക് ചെയ്യുന്നുണ്ട് എന്ന് നമുക്ക് മനസ്സിലാകാം. ഇവിടെ പോപ്പുലാരിറ്റി എന്ന പ്രിവിലേജ് വർക്കായിട്ടുണ്ട്. സത്യത്തിൽ അങ്ങനെയൊക്കെയാണോ വേണ്ടത്? നമുക്കറിയാം പല പീഡന കേസുകളും, പീഡന കേസുകൾ എല്ലാം ശരിയാണെന്നല്ല, കള്ളക്കേസുകൾ ഒരുപാട് നടക്കുന്നുണ്ട്, പോക്സോ കേസുകൾ ഒരുപാട് നടക്കുന്നുണ്ട്. പക്ഷേ ഇതൊക്കെ ഒരു പ്രശസ്തനെതിരെ വരുമ്പോഴത്തേക്ക് ഒരു കൃത്യമായ തെളിവുകളുടെ അടിസ്ഥാനത്തിൽ മാത്രമേ അറസ്റ്റിലേക്ക് കടക്കൂ. എന്നാൽ സാധാരണക്കാരനെതിരെ ആരെങ്കിലും ഒരു പീഡന പരാതിയോ അല്ലെങ്കിൽ ഒരു പോക്സോ പരാതിയോ ഒക്കെ ആയിട്ട് മുന്നോട്ട് ചെല്ലുമ്പോൾ കാണുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവനെ റിമാൻഡ് ചെയ്യുകയാണ്. തൊണ്ണൂറ് ദിവസം കഴിഞ്ഞിട്ടേ പിന്നെ നീതിയും ന്യായവും ഒക്കെ അവന് കിട്ടൂ. അപ്പം വേടനുടൻ പുറത്തിറങ്ങാൻ പറ്റട്ടെ, കഞ്ചാവടിയൊക്കെ നിർത്താൻ പറ്റട്ടെ, വീണ്ടും ഒരുപാട് അടിപൊളി റാപ്പുകൾ ചെയ്യാൻ സാധിക്കട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. Thank you.